എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ പല വിദ്യാർത്ഥികളും അഞ്ച് സെമസ്റ്ററിൽ പാസ്സാകുകയും ഒരു വിഷയത്തിന് മാത്രം സപ്ലി വരികയും ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്കും ജയിക്കാൻ സാധിച്ചില്ല. റീവാലുവേഷൻ കൊടുത്തു, അതിലും നോ ചേഞ്ച് എന്ന് ആണ് കാണിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആറാം സെമിസ്റ്റർ വിദ്യാർത്ഥികളെയാണ്. ഇതിൽ നമ്മൾ പ്രധാനമായും രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യവും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും മുഴുവനായിട്ടും കേൾക്കാൻ ശ്രദ്ധിക്കുക. ആറാം സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ പല വിദ്യാർത്ഥികൾക്കും അഞ്ച് സെമസ്റ്ററിൽ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു. ആറാം സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് സപ്ലി വന്നു. പല വിദ്യാർത്ഥികളും റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്തു. ചിലർക്ക് ചേഞ്ചായി, എന്നാൽ ചിലർക്ക് നോ ചേഞ്ച് എന്ന് കാണിക്കുന്നു. ഇനി എന്ത് ചെയ്യും അത് എന്ന് പറഞ്ഞ പോലെ അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ അവസ്ഥ, ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇനി നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ഈ ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി എക്സാമിനേഷനും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി എക്സാമിനേഷനും അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷകൾ എന്നൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് വരെ ഉള്ളത് മാത്രമേ കോൾ ഫോർ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ മാസം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വിളിച്ചിരുന്നു, എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വിളിച്ചിട്ടില്ല. ഇതിനായി ചിലപ്പോൾ നിങ്ങൾ ഒരു വർഷമോ രണ്ട് വർഷമോ ഒരു നീണ്ട ഗ്യാപ്പ് തന്നെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി എക്സാമിന് കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യുക, യൂണിവേഴ്സിറ്റിയിൽ പോയി നോക്കുക. അതായത് അഞ്ച് സെമസ്റ്ററിലും എന്തില്ല, എനിക്ക് സപ്ലി ഇല്ല, ആറാം സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് മാത്രം സപ്ലി വന്നു, യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും കൺസിഡറേഷൻ ലഭിക്കുമോ എന്നുള്ളത് പോയി നോക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇത് ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഒരു എൺപത് ശതമാനം തൊട്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം തൊട്ട് ലഭിക്കാനുള്ള സാധ്യതയുമില്ല. നമുക്ക് യൂണിവേഴ്സിറ്റി പോയി ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നൊരു ഒരു പഴഞ്ചൊല്ല് പറഞ്ഞ പോലെ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറഞ്ഞ പോലെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ട്രൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അഞ്ച് സെമസ്റ്ററിൽ സപ്ലി ഉണ്ടാകാൻ പാടില്ല.
ഇനി അവസരം ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം. അത് നിങ്ങൾക്കിനി പരീക്ഷ എഴുതാൻ അവസരമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആകെ ആറ് സെമസ്റ്ററും കൂടെ കൂട്ടി ഒരു വിഷയത്തിന് മാത്രമേ സപ്ലി ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കൺസിഡറേഷൻ ലഭിക്കുമോ എന്നുള്ളത്. ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നിങ്ങളത് പോയി നോക്കുക, ഉറപ്പൊന്നും പറയുന്നില്ല, പോയി സംസാരിച്ച് നോക്കുക. ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder for the. Thanks for watching. Bye.